Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം കർത്താവ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂട്ടി വരുത്തിയതിന് പേരിൽ കർത്താവിന് ഒത്തിരി ഒത്തിരി ഉദ്ദേശങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. ഇന്ന് കർത്താവ് നിങ്ങളെ വെറുതെയല്ല ഈ സന്ദേശത്തിന്റെ മുൻപാകെ ഇരുത്തിയിരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ, ആരുടെയൊക്കെയോ ജീവിതത്തിൽ അതിശക്തമായ കുത്തൊഴുകുന്നത് പോലുള്ള ചില പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുക, എല്ലാം പിടി വിട്ടുപോകും, എല്ലാം വിട്ടുപോകും, ഒഴുകിപ്പോകും എന്ന് ചിന്തിക്കുന്നത് പോലുള്ള ചില പ്രശ്നങ്ങൾ. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങളെ നോക്കി പറയുകയാണ്, കർത്താവ് നിങ്ങളെ അതിനുവേണ്ടി അനുവദിക്കത്തില്ല. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഈ പ്രശ്നത്തിന്റെ നടുവിൽ ഇന്ന് കർത്താവ് ഒരു പോംവഴി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കാൻ പോവുകയാണ്. അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ ഇപ്പോൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ കർത്താവിൽ നിന്ന് ആ ഒരു പോക്കുവഴി, ആ ഒരു പോംവഴി യേശുവിന്റെ നാമത്തിൽ അത് തുറന്നു വരട്ടെ കർത്താവേ. Thank you Jesus Lord, hallelujah, thank you Lord. ഇന്ന് അപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് സാധ്യമാക്കി തീർത്ത നമ്മുടെ സ്പോൺസേഴ്സ്, ആദ്യത്തെ ഒരു കീ സ്പോൺസർ ദമനിൽ നിന്ന് ബിനിയാണ്. Thank you. സഹോദരൻ ബിജു രക്ഷിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാതാവിന് ആ ദൈവിക ആരോഗ്യമുണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലെ എല്ലാവർക്കും ദൈവിക സംരക്ഷണമുണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു വലിയ വിടുതൽ അങ്ങ് ചെയ്തതിനായി നന്ദി പറയുന്നു കർത്താവെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് ഇന്നത്തെ സന്ദേശത്തിലേക്കാണ് നമ്മൾ കടക്കാനായിട്ട് പോകുന്നത്. ഇന്നത്തെ സന്ദേശത്തിന്റെ ടൈറ്റിൽ ഞാൻ വായിക്കുകയാണ്, ദൈവത്തിൽ നിന്നുള്ള മഹാസന്തോഷം, Great joy from the Lord എന്ന് പറയുന്ന അതിശക്തമായ സന്ദേശം. ഇന്നത്തെ ഈ സന്ദേശം എനിക്ക് ഉറപ്പാ ഒരു വലിയ സന്തോഷം നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് ഈ സന്ദേശത്തിലൂടെ ഈ ക്രിസ്മസ് ദിനങ്ങളിൽ കർത്താവ് നൽകാൻ പോവുകയാണ്. ഒരുമിച്ച് ചേർന്ന് സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. എങ്ങനെ ഇരിക്കുന്നു എല്ലാവരും? നമ്മൾ കുറേ നാളായി ഇങ്ങനെ എല്ലാ ദിവസവും ദൈവവചനം പഠിപ്പിക്കും. ഞാൻ സാധാരണ പറയുന്നത് this is our spiritual breakfast. എല്ലാ ദിവസവും രാവിലെയുള്ള നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാണ്. സോ Thank you so much for joining. നിങ്ങൾ ലൈവ് ചാറ്റിൽ ഇപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞവർ, യൂട്യൂബിലോ ഫേസ്ബുക്കിലൊക്കെ ഉള്ളവർ, നിങ്ങളുടെ പേര്, നിങ്ങൾ എവിടെ നിന്ന് വാച്ച് ചെയ്യുന്നതൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്തിടാം. എല്ലാവരും ഒന്ന് കാണട്ടെ. This itself is a fellowship. It's a maybe on a virtual platform, but this is a big fellowship. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നു, എത്ര വലിയ തകർച്ചയിൽ എന്ന് വെച്ചാൽ ഒരു ഗവൺമെൻറ്റിനോ ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനോ അഗ്നിശമന സേനയ്ക്കോ അല്ലെങ്കിൽ വിവിധ രീതിയിലുള്ള കൗൺസിലേഴ്സിനോ സന്നദ്ധ സേവാ സംഘങ്ങൾക്കോ എൻ ജി ഒകൾക്കോ ഒരു ഏജൻസിക്കോ ഒരു വ്യക്തികൾ ഒരു വ്യക്തിക്കോ ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത രീതിയിൽ പടുകുഴിയിലേക്ക് ജീവിതം വീണു പോയാലും സ്വർഗത്തിലെ ദൈവത്തിന് നമ്മെ വിടുവിക്കാൻ കഴിയും. ദാവീദിൻ്റെ അനുഭവം നമ്മൾ കണ്ടു. നാശകരമായ കുഴിയിലും അതുപോലെ കുഴഞ്ഞ ചേറ്റിൽ എന്നതുപോലെ വീണുപോയ ആ മനുഷ്യൻ. കുഴഞ്ഞ ചേറ്റിൻ്റെ പ്രത്യേകത ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട്, കുഴഞ്ഞ ചേറ്റിൽ കുഴഞ്ഞ ചേറ്റിൽ കിടക്കുന്ന ഒരാൾ എത്രത്തോളം ചവിട്ടി ചവിട്ടി പുറത്ത് കിടക്കാൻ വേണ്ടി ശ്രമിക്കുമോ അത്രയും താഴേക്ക് പോകും. കാരണം അത് ഓരോ ചവിട്ട് കൊണ്ടും മുകളിലേക്കല്ല വരുന്നത്, കുഴഞ്ഞ് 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 താഴേക്ക് പോകും. അപ്പൊ സ്വയപരിശ്രമം കൊണ്ട് രക്ഷിക്കാൻ സാധ്യമല്ല, മറ്റൊരാളുടെ പരിശ്രമം കൊണ്ടും രക്ഷിക്കുവാൻ വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിൽ കർത്താവ് രക്ഷിക്കുവാൻ കഴിയാതെ വണ്ണം തൻ്റെ കൈ ചെറുതല്ലാത്തത് കൊണ്ട് നീളമുള്ളത് കൊണ്ട് മൂന്നാം സ്വർഗത്തിലിരുന്ന് കാല് താഴേക്കിട്ടാൽ ഭൂമി ഒരു പാദപീഠമായി മാറുന്നത് പോലെ തൻ്റെ കൈ താഴേക്കിട്ടാൽ എത്ര വലിയ കുഴിയിൽ നിന്നും ആരെയും തന്നെ അപേ തന്നോട് അപേക്ഷിക്കുന്നവരെ നിലവിളിക്കുന്നവരെ രക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ കൈകൾക്ക് നീളമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. പിന്നെ ഇന്നലെ ഞാൻ നിങ്ങളോട് സംസാരിച്ചത് മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഒന്ന് മുതൽ താഴേക്ക് വായിക്കുമ്പോൾ യേശു അതിഭയങ്കരമായൊരു കൊടുങ്കാറ്റിനെയും തിരമാലകളെയും അതിജീവിച്ച് ഒരു ദേശത്ത് എന്നങ്ങ് വഞ്ചി ഇറങ്ങുമല്ല, വർഷങ്ങളായി കല്ലറകളിലും മലകളിലും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യജീവി, ഒരു സുബോധവുമില്ലാത്തവൻ അവിടെ നിന്നും യേശുവിനെ എതിരേറ്റ് ചെന്നു. സാധാരണ ശുശ്രൂഷകരൊക്കെ വരുമ്പോൾ ആരെങ്കിലുമൊക്കെ വരവേൽക്കാൻ കുറേ പേരൊക്കെ വരും. പക്ഷേ ഇവിടെ യേശുവിനെ വരവേൽക്കാൻ വന്നിരിക്കുന്ന ദുരാത്മബാധിതനായ ഒരു വ്യക്തിയാണ്.
അവനെ കർത്താവ് രക്ഷിച്ചതും അവൻ സുബോധമുണ്ടായി ഡ്രസ്സിട്ടു യേശുവിനോടൊപ്പം യേശുവിൻ്റെ മിനിസ്ട്രി ടീമിലെടുക്കുമെന്ന് ചോദിച്ചു. യേശു പറഞ്ഞു, എടുക്കില്ല, നീ നിന്റെ വീട്ടിലേക്ക് പോയി, നിന്റെ സ്വന്തം നാട്ടിൽ പോയി കർത്താവ് എന്താണോ ചെയ്തത് സാക്ഷ്യം പറയാൻ. അവൻ നേരെ പോയത് ഡെക്കാപോലിസ് എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ്. പത്ത് സിറ്റികൾ, പത്ത് പട്ടണങ്ങളുണ്ട് അവിടെ. അവിടെ ചെന്ന് കർത്താവ് ചെയ്ത കാര്യങ്ങളൊക്കെ ഒത്തിരി പേരോട് പറഞ്ഞു. അവർ ഭയപ്പെട്ട് ദൈവത്തിൽ വിശ്വസിച്ചു അവൻ്റെ സാക്ഷ്യം നിമിത്തം. ഇതൊക്കെ നമ്മൾ കണ്ടു. ഇന്ന് എനിക്കൊരു വചനഭാഗം വായിക്കാൻ തോന്നുന്നു. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒൻപത് പത്ത് വചനങ്ങളാണ്. Luke chapter two verse number nine and ten. An angel of the Lord appeared to them. The glory of the Lord shone around them, and they were terrified. But the angel said to them, Do not be afraid. I bring you good news that will cause great joy for all the people. ക്രിസ്മസിനൊക്കെയാണ് സാധാരണ ആളുകൾ ഇത് വായിക്കുന്നത്. എന്നാൽ ഇത് ഒരു നിങ്ങൾക്ക് വേണ്ടി ഞാനങ്ങ് ഈ സമയത്തങ്ങ് വായിക്കുകയാണ്. ഇത് ഏത് സമയത്ത് വായിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇവിടെ the angel of the Lord, an angel of the Lord appeared to them. ഇത് ചില ഇടയന്മാർക്ക് ഒരു പ്രത്യക്ഷപ്പെടുന്ന ദൂതന്മാർ, ഏഞ്ചൽസ് പ്രത്യക്ഷപ്പെടുന്ന ഒരു ഭാഗമാണ്. And the glory of the Lord shone around them. ദൈവത്തിൻ്റെ മഹത്വം അവരുടെ ചുറ്റിലും ഇങ്ങനെ മിന്നി. They were terrified. ആ സമയത്ത് ഈ ആട്ടിടയന്മാർ ഭ്രമിച്ചുപോയി. കാരണം ഏഞ്ചൽസ് സാധാരണ നല്ല ഹൈറ്റും ഭയങ്കരമായ ദൈവതേജസ്സും പ്രഭയും എല്ലാം ഉള്ളവരാണ്. ഒറ്റ ഏഞ്ചൽ ഒരൊറ്റ അടിക്ക് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേരെ കൊന്നു കളഞ്ഞ ചരിത്രം ബൈബിളിലുണ്ട്. അതുപോലെ ഭയപ്പെട്ടു പോയി. But the angel said to them, എന്നാൽ ആ ദൂതൻ അവരോട് പറയാം, do not be afraid, നിങ്ങൾ ഭയപ്പെടേണ്ട. I bring you good news that will cause great joy for all the people. സകല മനുഷ്യർക്കുമുള്ള ഒരു മഹാസന്തോഷവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ മഹാസന്തോഷം എന്താണ്? ദാവീദിൻ്റെ പട്ടണത്തിൽ സകലർക്കും വേണ്ടി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. ഇതിനെ ബേസ് ചെയ്താണ് ഒത്തിരി കാരൾസും ക്രിസ്മസിനുള്ള സ്കിറ്റ്സും പ്ലേസും ഒക്കെ സെറ്റ് ചെയ്യാറ്. അപ്പോൾ ജോയ് ടു the world എന്നുള്ള പാട്ട് ഒക്കെ ഓർമ്മയുണ്ടായിരിക്കും. അത് തന്നെ എല്ലാ ലാംഗ്വേജുകളിലും പല പല രീതികളിലും ഒത്തിരി പാട്ടുകൾ ക്രിസ്മസ് സോങ്സ് എന്ന് പറഞ്ഞിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ സോങ്സോ കാരൾസോ ഒന്നുമല്ല എൻ്റെ വിഷയം. ഈ ദൂതന്മാരെന്താ പറഞ്ഞത്? Do not be afraid, നിങ്ങൾ ഭയപ്പെടേണ്ട.
ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ആ ദൂതൻ ഒന്നും ചിലപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷമായിട്ടില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് നേരെ അങ്ങ് പറയാ, ആ ദൂതന് പകരം നിന്നുകൊണ്ട്, do not be afraid. നിങ്ങൾ പേടിക്കണ്ട. ഹോ, നിങ്ങൾ പേടിക്കണ്ട. ബ്രദറിന് ഞങ്ങളുടെ കാര്യം അറിഞ്ഞുകൂടാ, ഞാൻ അറിയണമെന്നില്ല, എനിക്കറിയാൻ വേണ്ട, എന്നോട് പറയാൻ വേണ്ട. പക്ഷെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട. ഏത് വിഷയമാണെന്ന് ബ്രദറിന് അറിയാമോ? എനിക്കറിയണ്ട. പക്ഷെ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. എത്ര ഭീകരമായ വിഷയമാണെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യം ഇല്ല എന്ന് ഇവിടെ എഴുതിയിരിക്കുകയാണ്. Do not be afraid. I bring you good news. ഞാനൊരു വലിയ സന്തോഷ വാർത്ത മാനവുമായിട്ടാണ് വന്നിരിക്കുന്നത്. സന്തോഷത്തിൻ്റെ ഒരു വലിയ വാർത്ത. That will cause great joy for all the people. ഭൂമിയിലുള്ള സകല മനുഷ്യർക്കുമുള്ള മഹാസന്തോഷത്തിൻ്റെ ഒരു ഗുഡ് ന്യൂസുമായി, ഗ്ലാഡ് ടൈഡിങ്സുമായി ഞാനിതാ വന്നിരിക്കുകയാണ്. അപ്പൊ ഇതിൻ്റെ അർത്ഥം ലോകത്തിലുള്ള സകല മനുഷ്യർക്കും, ആ ബത്ലഹേമിലുള്ളവർ മാത്രമല്ല, ദാവീദിന്റെ പട്ടണത്തിലുള്ളവർ മാത്രമല്ല, ഇസ്രായേൽ രാഷ്ട്രത്തിന് മാത്രമല്ല. അവിടെ പറയുന്നത് I I bring you good news that will cause great joy for all the people. സകല മനുഷ്യർക്കുമുള്ള ഒരു മഹാസന്തോഷത്തിന്റെ വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓ my God. ആ അവിടെ പറഞ്ഞിരിക്കുന്ന ഗുഡ് ന്യൂസ് സുവിശേഷമാണെന്ന് എല്ലാവർക്കും അറിയാം. സുവിശേഷം എന്ന് പറഞ്ഞാൽ നല്ല വാർത്ത. ഈ ഗുഡ് ന്യൂസ് എന്ന ആ word, gospel, good news, glad tidings, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദം അത് ബൈബിൾ അല്ലാതെ മൊത്തം ഗ്രീക്ക് ലിറ്ററേച്ചർ എടുത്താൽ, എന്ന് വെച്ചാൽ ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ട സകല എഴുത്തുകളും സാഹിത്യരചനകളും എടുത്താൽ ബൈബിളിലല്ലാതെ ആകപ്പാടെ രണ്ട് പ്രാവശ്യം മറ്റുമേ ഇത് ഉപയോഗിച്ചിട്ടുള്ളൂ, ആ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ. അതിന് കാരണം സാധാരണ ആർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത, ഉപയോഗിച്ചിട്ട് കാര്യമില്ലാത്ത ഒരു വാക്കാണത്. എന്ന് വെച്ചാൽ it is too good to be true. ഞാനത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇത് സത്യമാകാൻ ഒരു സാധ്യതയുമില്ല എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു ഗുഡ് ന്യൂസ്. അതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. വിശ്വസിക്കാൻ കഴിയാത്ത വാർത്ത എന്ന് വേണമെങ്കിൽ പറയാം. So I bring you good news that will cause great joy for all the people. സകല മനുഷ്യർക്കുമുള്ള ഒരു വലിയ സന്തോഷത്തിൻ്റെ വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാമത്തെ വചനത്തിൽ മർക്കോസിൻ്റെ സുവിശേഷം പതിനാറ് അധ്യായമേ ഉള്ളൂ. ആ പതിനാറാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് പതിനഞ്ചാമത്തെ വചനത്തിലെത്തുമ്പോൾ he said to them, go into all the world and preach the gospel to all creation. ദൂതന്മാർ അന്ന് പറഞ്ഞ ആ സദ്വാർത്ത സുവിശേഷം ഇവിടെ യേശു തന്നെ തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, go into all the world, ലോകം മൊത്തം പൊക്കോളാൻ പറഞ്ഞു, and preach the gospel to all creation, സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പിക്കും. സത്യം പറഞ്ഞാൽ ഈ നല്ല വാർത്ത മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും പക്ഷികൾക്കും സസ്യലതാദികൾക്കും സൃഷ്ടിക്കപ്പെട്ട സകലത്തിനും ഒരു നല്ല വാർത്തയാണ്. കാരണം മനുഷ്യന്റെ വീണ്ടെടുപ്പോട് ചേർന്ന് ഈ ഭൂമിക്കും വീണ്ടെടുപ്പുണ്ട്, എല്ലാത്തിനും ഒരു വീണ്ടെടുപ്പുണ്ട്. അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ പുതിയ ആകാശവും പുതിയ ഭൂമിയും കാണുന്നത്. അതിനു വരെയുള്ള വീണ്ടെടുപ്പിന് വേണ്ടിയാണ് യേശു കർത്താവ് കാൽവരി ക്രൂശിൽ മരിച്ചത്. സോ യേശു തന്നെ പറയുകയാണ്, go into all the world, ലോകത്തിൽ മൊത്തം പോവുക, and preach the gospel to all creation. എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിച്ചു. തീരുന്നില്ല. ഒന്ന് കൊരിന്ത്യർ ഒൻപതിൻ്റെ പതിനാറിൽ, ഫസ്റ്റ് കൊരിന്ത്യൻസ് നയൻ സിക്സ്റ്റീൻ, അതിൽ പറയുന്ന, for when I preach the gospel I cannot boast since I am compelled to preach. ഞാൻ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ എനിക്കതിൽ പൊങ്ങച്ചം പറയാനൊന്നുമില്ല. ഞാൻ സുവിശേഷകനാണ്, ഞാൻ സുവിശേഷം പ്രസംഗിച്ചു, എനിക്കത് വലിയ വായിൽ ബ്രാഗ് ചെയ്യാനോ ബോസ്റ്റ് ചെയ്യാനോ അഹങ്കാരം പറയാനോ ഒന്നുമില്ല. Since I am compelled to preach. ഈ സുവിശേഷം പ്രസംഗിക്കാൻ എനിക്ക് ശക്തിയേറിയ ഒരു പ്രേരണയുണ്ട്, സമ്മർദ്ദമുണ്ട്. Woe to me if I do not preach the gospel. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ അയ്യോ കഷ്ടം, എനിക്ക് കഷ്ടം. ഞാൻ പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് കഷ്ടം. അപ്പൊ പ്രസംഗിച്ചാലോ ഒരു ഭയങ്കര ബ്ലെസ്സിങ് ആണ്. ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. ഏറ്റവും എന്താ പറയേണ്ടത്, ഏറ്റവും അരിഷ്ട മനുഷ്യൻ, നിർഭാഗ്യവാൻ ഞാനായിരിക്കും. അത്രയ്ക്ക് പ്രധാനപ്പെട്ടതാണ് സുവിശേഷം. വാർത്താ വിനിമയ സംവിധാനങ്ങളിലൂടെ, കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസിലൂടെയാണ് എന്തെങ്കിലുമൊക്കെ ന്യൂസ് വേറൊരു സ്ഥലത്തെത്തിക്കുന്നത്.
തുടക്കകാലത്ത് ഏതെങ്കിലുമൊക്കെ ഒരു വാർത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് എത്തിക്കണമെങ്കിൽ ഇൻലൻഡ് ലെറ്ററിലോ പോസ്റ്റ് കാർഡിലൊക്കെ എഴുതി അത് പോസ്റ്റ് ഓഫീസ് വഴി അയച്ച് ഒക്കെ ചെയ്യണമായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ മോഴ്സ് കോഡുകളും ഇല്ലേ, ടെലഗ്രാം ചെയ്യുന്ന രീതികളും ടെലഫോണും പിന്നെ അങ്ങനെ വന്ന് വന്ന് വളരെ ഫാസ്റ്റായി സെക്കൻഡുകൾക്കുള്ളിൽ ഇന്നൊക്കെ നമുക്ക് വാട്സപ്പ് മെസ്സേജോ പുതിയ ഈ മൊബൈലിലുള്ള ടെലഗ്രാമോ അങ്ങനെയുള്ള ചില ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റാണ്. ഇന്ന് ലോക ലോകം വളരെ ചെറുതായിപ്പോയി. ഇൻ the sense വളരെ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കാര്യങ്ങൾ പറയാനും ലോകത്തിൻ്റെ അതേ മറുഭാഗത്തിരിക്കുന്ന മക്കളോട് ഇവിടെ ഇരുന്നുകൊണ്ട് അപ്പച്ചനും അമ്മച്ചിക്കും വളരെ നന്നായി സംസാരിക്കാൻ കഴിയും, കണ്ട് സംസാരിക്കാം, വീഡിയോ കോൾ വിളിക്കാം. ഇതൊക്കെ പണ്ട് സാധ്യമായിരുന്നോ? ഇല്ല. അതിൻ്റെ അർത്ഥം വളരെ ഫാസ്റ്റായിട്ട് വാർത്തകൾ വിനിമയം ചെയ്യാൻ ഇന്നത്തെ ഹൈടെക് വേൾഡിൽ കഴിയും. എന്നാൽ അന്നത്തെ കാലത്ത് when I preach the gospel, I cannot boast since I am compelled to preach. സുവിശേഷം പ്രസംഗിക്കുവാൻ. അപ്പൊ അന്നൊക്കെ സുവിശേഷം ഓരോരുത്തരോട് അല്ലെങ്കിൽ ഒരു പട്ടണത്തിൽ കുറെ ആളുകൾ വിളിച്ചു കൂട്ടി വാ കൊണ്ട് പ്രഖ്യാപിച്ച് പ്രസംഗിക്കണം. എന്നാൽ ഇന്ന് വളരെ ഫാസ്റ്റായി ഇത് ലോകം എമ്പാടെത്തിക്കുവാനുള്ള മാസ് മീഡിയ മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ ഒന്ന് കൊരിന്ത്യർ ഒൻപതിലെ ലാസ്റ്റ് പാർട്ടിൽ സി പാർട്ടിൽ പറയുന്ന woe to me if I do not preach the gospel, ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ അയ്യോ കഷ്ടം എന്ന് അദ്ദേഹം വിളിച്ചു പറയുകയാണ്. അതവിടെ നിർത്തിക്കൊണ്ട് തന്നെ റോമാലേഖനം ഒന്നിൻ്റെ പതിനാറിലേക്ക് വരിക. Romans chapter one verse number sixteen. For I am not ashamed of the gospel. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ഒരു ലജ്ജയുമില്ല. ഞാൻ ഈ വചനം ചില മാസങ്ങൾക്ക് മുമ്പ് വായിച്ച സമയത്ത് പെട്ടെന്ന് എൻ്റെ ഉള്ളിലൊരു ചിന്ത വന്നു. സുവിശേഷം പ്രസംഗിക്കുന്നതിന് ഒരുപക്ഷെ ഏറ്റവും വലിയ എതിർപ്പ് സുവിശേഷ വിരോധികളോ പൈശാചിക ശക്തികളോ മനുഷ്യരോ ഒന്നുമല്ല, ലജ്ജയാണ്. For I am not ashamed of the gospel. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല എന്ന് പറയാൻ കാരണം അനേകർ ലജ്ജ കൊണ്ട് സുവിശേഷം പ്രസംഗിക്കുന്നില്ല. ഇപ്പം ഞാൻ എല്ലാ ദിവസവും ഇവിടെ ഇരുന്നുകൊണ്ട് പറയും, ഈ morning glory കഴിയുമ്പോൾ പറയും, നിങ്ങൾ ദയവായി എൻ്റെ ലിങ്കുകൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണേ, വാട്സാപ്പ് സ്റ്റേറ്റസായി ഇത് ഇട്ട് കൊടുക്കണേ എന്നൊക്കെ ഞാൻ ചെന്ന് പറയുമെങ്കിലും ഭൂരിഭാഗം ആളുകൾ ചെയ്യില്ല. ചെയ്ത് കഴിഞ്ഞാൽ അവർ പക്ഷെ അവരുടെ ബന്ധുക്കൾ, അവരുടെ ഫ്രണ്ട് സർക്കിളിലുള്ളവർ, ഓഫീസിലുള്ളവർ, ആ കമ്മ്യൂണിറ്റിയുള്ളവരൊക്കെ മനസ്സിലാക്കി ഈ മനുഷ്യന് എന്തോ മതത്തിൻ്റെ പുറകെയോ പ്രാർത്ഥനയുടെ പുറകെയോ യേശുവിൻ്റെ പുറകെയോ ബൈബിളിൻ്റെ പുറകെ എന്തൊക്കെയോ പോയിരിക്കുകയാണ്. ഈ ആധുനിക നൂറ്റാണ്ടിൽ ലോകം ഇത്രയും പുരോഗമിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു പഴഞ്ചൻ കിതാബിൻ്റെ പുറകെ ബൈബിൾ എന്ന് പറഞ്ഞുകൊണ്ട്, ദൈവവചനമാണെന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം പാഴാക്കുന്ന മനുഷ്യരല്ലേ ഇവർ എന്ന് പലരും ചിന്തിക്കും. അതുകൊണ്ട് അവരുടെ മുമ്പിൽ നാണം കെടാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ morning glory ഞാൻ കേൾക്കും, ഞാൻ എഴുതും, ബാക്കി ആരെങ്കിലുമൊക്കെ ചെയ്യട്ടെ, അല്ലെങ്കിൽ യൂട്യൂബിൽ അവർ കണ്ടുപിടിച്ച് അവർ ജീവിക്കട്ടെ എന്ന് ചിന്തിക്കുന്ന പലരുണ്ട്. This is mainly because of shame. I am not ashamed of the gospel. സുവിശേഷം പ്രസംഗിക്കുന്നതിന് ഏറ്റവും കൂടുതൽ എനിക്ക് തടസ്സം നിൽക്കുന്നത് എൻ്റെ ഈ നാണം അല്ലെങ്കിൽ നാണക്കേട് തോന്നുന്നത് കൊണ്ടാണ്. ഇനി I am not ashamed of the gospel because it's the power of God that brings salvation to everyone who believes. വിശ്വസിക്കുന്ന ഏവനും രക്ഷ പ്രാപിക്കേണ്ടതിന് അത് ദൈവത്തിൻ്റെ ശക്തിയാകും. Good news is not just a news, it is the power of God to save everyone who believes. ആര് വിശ്വസിച്ചാലും അവർ അവരെ രക്ഷിക്കുന്ന ഒരു വലിയ ദൈവശക്തിയാണ് സുവിശേഷം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ദൈവശക്തി, ഒരു വലിയ ദൈവശക്തിയാണ് സുവിശേഷം. അല്ലെങ്കിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്തു, സകലരെയും രക്ഷിക്കുവാൻ കഴിവുള്ള ദൈവശക്തിയാണ് സുവിശേഷം. എഴുതി വെക്ക്, ടൈപ്പ് ചെയ്യുക, ഒത്തിരി പേരോട് അത് പറ. വിശ്വസിക്കുന്ന ഏവനെയും രക്ഷിക്കുവാൻ പ്രാപ്തിയുള്ള കഴിവുള്ള ദൈവത്തിൻ്റെ ഒരു മഹാശക്തിയാണ് സുവിശേഷം എന്ന് പറയുന്നത്. എന്നിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നത് power of God that brings salvation to everyone who believes, first to the Jews, then to the Gentiles. ആ ഒരു ക്രമത്തിലാണ് ദൈവ സുവിശേഷം കൊടുത്തത്. ആദ്യം യഹൂദന്, പിന്നെ ജാതികൾക്ക്, യഹൂദരല്ലാത്ത സകല ജാതി മതസ്ഥർക്ക്. ആ ക്രമത്തിൽ തന്നെയാണ് നമുക്ക് കിട്ടിയത്. ആദ്യം യഹൂദന് കിട്ടി. അതിനുശേഷം ആ യഹൂദന്മാർ ഇന്ത്യയിൽ വന്നു, kochi യിൽ വന്നു, ഇവിടെ എല്ലായിടത്തും നടന്നു. അവരിലൂടെ ഈ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഈ ഭാരത മണ്ണിൽ യേശുവിൻ്റെ സുവിശേഷം വന്നു. ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ പതിനെട്ടൊന്ന് നോക്കാം. അവിടെ പറയുന്നത്, for the message of the cross is foolishness to those who are perishing, but to us who are being saved it is the power of God. ഇവിടെ പറയുന്നതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. The message of the cross is foolishness to those who are perishing. നശിച്ചു പോകുന്നവർക്ക് ഈ ക്രൂശിൻ്റെ വചനം ഭോഷത്വമാണ്, മണ്ടത്തരമാണ് ഈ പറയുന്നത്. നേരെ ചൊവ്വേ പോയി ജോലിയെടുത്ത് ജീവിക്കുമോനെ, ഇതും പറഞ്ഞുകൊണ്ട് നടക്കല്ലേ.
നശിച്ചു പോകുന്ന എല്ലാവർക്കും സുവിശേഷം, സുവിശേഷകൻ, ബൈബിൾ, പ്രാർത്ഥന, ആരാധന, സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവർക്കതിനോട് ഒരു അവജ്ഞയും വല്ലാത്തൊരു ആവേർഷനും വെറുപ്പും അലർജിയൊക്കെ പോലെയാണ്. പക്ഷെ ഓർക്കണം, അങ്ങനെ ലജ്ജയോ അതുപോലെ ഇതൊക്കെ മണ്ടത്തരമാണെന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന എല്ലാവരും നശിച്ചു പോകും എന്നിവിടെ എഴുതിയിട്ടുണ്ട്. കാരണം സുവിശേഷത്തിലൂടെ മാത്രമേ ആർക്കെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടാൻ പറ്റൂ. എന്നാൽ അതിന് ശേഷം ഒരു കാര്യമുണ്ട്. But to us who are being saved it is the power of God. എന്നാൽ രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് ദൈവശക്തിയാകും. കർത്താവിൽ വിശ്വസിച്ച സുവിശേഷം ഏറ്റെടുത്ത സകലർക്കും അതിനകത്തുള്ള ശക്തി റിലീസ് ചെയ്ത് കിട്ടും. മറക്കല്ലേ, അതിനകത്തുള്ള ശക്തിയെ കർത്താവ് റിലീസ് ചെയ്ത് തരും. എന്താണ് ഞാൻ പറഞ്ഞു വരുന്നത്? സുവിശേഷം വിശ്വസിക്കുന്നതിലും സുവിശേഷം പ്രസംഗിക്കുന്നതിലും സുവിശേഷം പ്രചരിപ്പിക്കുന്നതിലും സുവിശേഷത്തിന് വേണ്ടി നിൽക്കുന്നതിലും ഏറ്റവും വലിയ തടസ്സം ഒരുപക്ഷെ ലജ്ജയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിശാച് പ്രവർത്തിക്കുന്നുണ്ട്, മനുഷ്യർ ഇതിനെതിരെ പ്രവർത്തിക്കുന്നുണ്ട്, ഒത്തിരി പേര് പ്രവർത്തിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ സുവിശേഷം മറ്റുള്ളവരോട് പറയുന്നതിൽ നമ്മളെ ബ്ലോക്കാക്കുന്നത് നാണമാണ്, ലജ്ജയാണ്. യേശുവിൻ്റെ പേരിലറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ പേരിൽ അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ. എന്തിനീ സുവിശേഷം? ആളുകൾക്ക് നന്മ ചെയ്യുക, കുറെ ചാരിറ്റി വർക്ക് ചെയ്യുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, അതാണ് സുവിശേഷം. അത് ചെയ്താൽ പോരെ? നോ, സുവിശേഷം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. സുവിശേഷം എന്ന് പറയുന്നത് സകല മനുഷ്യരുടെയും പാപങ്ങൾ എടുത്തുകൊണ്ട്, രോഗങ്ങൾ എടുത്തുകൊണ്ട്, മരണത്തെ എടുത്തുകൊണ്ട്, സകല വൃത്തികേടുകൾ എടുത്തുകൊണ്ട് യേശു കർത്താവ് കാൽവരി ക്രൂശിൽ പ്രപഞ്ചത്തിന്റെ രചയിതാവ് മൂന്നാണികളിൽ തൂക്കപ്പെട്ടു. അത് നിമിത്തം നമ്മുടെ സകല പാപങ്ങളും സ്വർഗത്തിലെ പിതാവ് എന്നും എന്നേക്കുമായി നമ്മളിൽ നിന്നും മാറ്റിക്കളഞ്ഞിരിക്കുന്നു, നമ്മെ വീണ്ടെടുത്തിരിക്കുന്നു. My God. So this is the power of God to save anyone who is perishing. നശിച്ചു പോകുന്ന സകലർക്കുമുള്ള, സകലർ രക്ഷ പ്രാപിക്കാനുള്ള ദൈവത്തിൻ്റെ ശക്തി ഇതിനകത്ത് അടങ്ങിയിരിക്കുകയാണ്. ശ്രദ്ധിച്ചു കേൾക്കണം. ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് വന്ന് നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ നിറവിലിരുന്നുകൊണ്ട് പറയുകയാണ്, ഈ സുവിശേഷം നിങ്ങളുടെ വീട്ടിൽ വന്നെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. ഈ സുവിശേഷം ആരെല്ലാം ഇന്ന് സ്വീകരിക്കുന്നു, ഈ സദ്വർത്തമാനം ആര് സ്വീകരിക്കുന്നു, അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും വിടുതലുകളും ഉറപ്പായിട്ടും വന്നു ചേരും. കാരണം ഇതിനകത്ത് ദൈവത്തിൻ്റെ ശക്തി റിലീസ് ചെയ്യപ്പെടും. എനിക്കിനി ഒത്തിരിയൊക്കെ പറയണമെന്നുണ്ട്, പക്ഷേ ഇന്നത്തെ നമ്മുടെ സമയം തീർന്നു.
ഒരാഗ്രഹം കൂടെയുണ്ട്, നിങ്ങളോടൊപ്പം നമുക്ക് ഒരുമിച്ച് നിന്ന് ഈ ബ്ലെസ്സിങ് ടുഡേയുടെ പ്രോജക്റ്റുകൾ, പ്രത്യേകിച്ച് T V ministry, media ministry, അതുകൂടാതെയുള്ള ലിയ ക്യാമ്പസ് ട്രെയിനിങ് സെൻറ്റർ തുടങ്ങി പല പല കാര്യങ്ങളിൽ നമുക്ക് ഒരുമിച്ച് നിന്ന് കർത്താവിൻ്റെ വേല ചെയ്യാം. സ്ക്രീനിൽ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പാർട്ട്ണറാകാം, സ്പോൺസറാകാം. എങ്ങനെയൊക്കെ ദൈവത്തിന് വേണ്ടി ചെയ്യാമോ അതെല്ലാം ഈ ഭൂമിയിൽ വെച്ച് ചെയ്യുവാൻ നമ്മൾ തയ്യാറാകുക. മാത്രമല്ല, ഇതിൻ്റെ ലിങ്കുകൾ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ലിങ്ക് എടുത്തിട്ട് വാട്സപ്പിൽ സ്റ്റേറ്റസ് ആയിട്ട് ഇട്ട് ഇട്ട് വയ്ക്കുക. ഒത്തിരി പേരത് കണ്ട് കർത്താവ് വിശ്വസിക്കട്ടെ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ശരീരത്തിൽ എവിടെയൊക്കെ ട്യൂമറുകളോ മുഴകളോ ഹെർണിയയോ ഒക്കെയുള്ള ചിലരെ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ അവർ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you Father. Uterus സംബന്ധമായുള്ള രോഗങ്ങൾ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ പരിപൂർണമായ സൗഖ്യമാകട്ടെ. സിവിയർ ആയിട്ടുള്ള അലർജികൾ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ മാറിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ വിടുതൽ നടന്നതിനായി നന്ദി പറയുന്നു, നന്ദി പറയുന്നു. Thank you Father. ഓരോരുത്തരെയും തൊട്ടതിനായി നന്ദി. ദുശീലങ്ങൾ മാറിപ്പോട്ടെ, സാമ്പത്തിക കെടുതികൾ മാറിപ്പോട്ടെ, ജോലി വേണ്ടവർക്ക് അത് ലഭിക്കട്ടെ, ഭവനം വേണ്ടവർക്ക് ലഭിക്കട്ടെ, വിവാഹം നടക്കേണ്ടവരുടെ വിവാഹം നടക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ജനങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ആമേൻ. Thank you so much once again for watching. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.